അബുദാബിയിലെ E Eleven റോഡിലെ Sheikh Maktoum bin Rashid road, ഈ റോഡിൻ്റെ ഒരു ഭാഗം ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപത്തിയാറാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപത്തി ഒൻപതാം തീയതി തിങ്കളാഴ്ച വരെ ഭാഗികമായി അടച്ചിടുന്നു എന്നുള്ളൊരു അറിയിപ്പ് വന്നിട്ടുണ്ട്. അബുദാബി മൊബിലിറ്റിയുടെ ഈ ഒരു അറിയിപ്പ് അനുസരിച്ച് ഇന്ന് രാത്രി പതിനൊന്ന് മണി മുതൽ തിങ്കളാഴ്ച ഇരുപത്തൊൻപതാം തീയതി രാവിലെ ആറ് മണി വരെ ഈ Eleven റോഡിൻ്റെ മഫ്രക്ക് ഏരിയയിലേക്കുള്ള ഭാഗത്ത് റൈറ്റ് സൈഡിലെ രണ്ട് ലൈനുകളാണ് അടച്ചിടുക. ഇവിടെ മെയിൻ്റനൻസ് നടന്നു വരികയാണ് കുറച്ച് നാളുകളായിട്ട്. എന്തായാലും ഈ രണ്ട് മൂന്ന് ദിവസം അതുവഴി യാത്ര ചെയ്യുന്ന ആളുകൾ ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഷാർജ ദെയ്ദ് സിറ്റിയിലെ ഷറിയ മാർക്കറ്റിൽ ഇന്നലെ ജൂലൈ ഇരുപത്തി അഞ്ചാം തീയതി പുലർച്ചെയുണ്ടായ തീപിടുത്തത്തെക്കുറിച്ച് നമ്മളൊക്കെ അറിഞ്ഞതാണ്. അവിടെ ഒരുപാട് കടകളൊക്കെ കത്തി നശിച്ചുവെന്നും ആളപായമൊന്നുമില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ സിവിൽ ഡിഫൻസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിനോടനുബന്ധിച്ച് ഷാർജ ഭരണാധികാരി വളരെ പ്രധാനമായൊരു കാര്യം ഇപ്പോൾ അനൗൺസ് ചെയ്തിരിക്കുന്നു. ഇങ്ങനെ കത്തി നശിച്ച കടകളുണ്ടല്ലോ, ആ കടയുടമകൾക്ക് എത്രയും പെട്ടെന്ന്, അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ഒരു ടൈം പീരീഡ് ശ്രദ്ധിക്കണം, മൂന്ന് ദിവസത്തിനുള്ളിൽ ആ കടകൾ പൂർണ്ണമായും പുതിയ രീതിയിൽ അവർക്ക് പണിത് കൊടുക്കണമെന്നുള്ളൊരു പ്രഖ്യാപനമാണ് നടത്തിയിരിക്കുന്നത് ഷാർജ ഭരണാധികാരി Sheikh Doctor Sultan bin Muhammad Al Qasimi. ഇങ്ങനെ കടകൾ കത്തി നശിച്ച ആളുകൾക്ക് വേണ്ട സാമ്പത്തിക ധനസഹായം, അതായത് കോമ്പൻസേഷൻ കൊടുക്കുന്ന കാര്യം കൂടി സൂചിപ്പിച്ചിട്ടുണ്ട്. അവിടെ കൂടുതലും ഈ പരമ്പരാഗതമായ കടകളായിരുന്നു ഉണ്ടായിരുന്നത്, പനയോലയും തടി കൊണ്ടൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള കടകളായിരുന്നു. ഈ ഒരു സന്ദർഭത്തോടനുബന്ധിച്ച് അദ്ദേഹം മറ്റൊരു പദ്ധതിക്ക് കൂടി ആഹ്വാനം നൽകിയിരിക്കുകയാണ്, ഒരു പെർമനന്റ് മാർക്കറ്റ്. അവിടെ അറുപതോളം കടകളുണ്ടാവും കോൺക്രീറ്റ് ചെയ്തിട്ടുള്ള, അതിൽ എ സി, കറണ്ട്, റെഫ്രിജറേഷൻ തുടങ്ങിയ സൗകര്യങ്ങളോടൊക്കെ കൂടിയ നൂതനമായ രീതിയിലുള്ള ഒരു പ്രൊജക്റ്റാണ് ഇപ്പോൾ മുന്നിൽ കാണുന്നത്. എന്തായാലും ഈ കഴിഞ്ഞ ദിവസത്തെ അപകടത്തിൽ കടകൾക്ക് നാശനഷ്ടം സംഭവിച്ച കച്ചവടക്കാർക്ക് വലിയൊരു ആശ്വാസമായിരിക്കുകയാണ് അദ്ദേഹത്തിൻ്റെ ഈ ഒരു പ്രഖ്യാപനം. ടോം ആൻഡ് ജെറിയും സൂപ്പർമാനും വണ്ടർ വുമണും ഒക്കെ ഇനി ആകാശത്തുകൂടി പറന്നു പോകുന്നത് കണ്ടാൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. എത്തിഹാദ് എയർവേസും വാർണർ ബ്രോസും കൈകോർക്കുകയാണ്. അബുദാബിയിലാണ് എത്തിഹാദ് എയർവേസിന്റെ വിമാനങ്ങളിൽ വാർണർ ബ്രോസിന്റെ സൂപ്പർ ഹീറോസിന്റെ ചിത്രങ്ങൾ പ്രിന്റ് ചെയ്യുന്ന തരത്തിൽ ഒരു പുതിയ ഒരു പദ്ധതി ഇപ്പോൾ അനൗൺസ് ചെയ്തിരിക്കുന്നത്. വാർണർ ബ്രോസിൽ ഇതിനോടകം തന്നെ എത്തിഹാദ് എയർവേസിന്റെ ഇത്തരത്തിലുള്ളൊരു വിമാനത്തിന്റെ ഒരു മിനിയേച്ചർ അവിടെ കൊണ്ടുവച്ച് ധാരാളം ആളുകൾ അതിൻ്റെ കൂടെ സെൽഫി എടുക്കാനും ഒക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ കുട്ടികളെയും യാത്രക്കാരെയൊക്കെ കൂടുതൽ എൻ്റർടൈൻ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ് എത്തിഹാദ് എയർവേസും അതുപോലെ ഡബ്ല്യു ബിയും ഇങ്ങനെ കൈകോർത്തിരിക്കുന്നത്. സയ്യിദ് ഇന്റർനാഷണൽ എയർപോർട്ടിലെ ലോഞ്ചിൽ കുട്ടികൾക്കായുള്ള ഏരിയയിൽ വാർണർ ബ്രോസ് താരങ്ങളും ഉണ്ടാകുമെന്നുള്ള കാര്യം കൂടി ഇതിനോടനുബന്ധിച്ച് മിറാൽ അനൗൺസ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ സൂപ്പർ ഹീറോസിൻ്റെ ഫോട്ടോസ് പ്രിന്റ് ചെയ്തിട്ടുള്ള എത്തിഹാദ് എയർവേസിൻ്റെ ആദ്യ വിമാനം നാളെ ജൂലൈ ഇരുപത്തിയേഴാം തീയതി ശനിയാഴ്ച പുറപ്പെടുകയാണ് ലണ്ടനിലെ ഹീത്രൂ എയർപോർട്ടിലേക്ക്. അജ്മാൻ എമിറേറ്റിൽ ഈ ചൂടുകാലത്ത് ടയർ പൊട്ടി ഉണ്ടാകുന്ന അപകടങ്ങളൊക്കെ കുറയ്ക്കാനും ചെറുക്കാനും വേണ്ടി ആർ ടി എ ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുള്ള ഒരു കാര്യത്തെക്കുറിച്ച് മുൻപ് നമ്മൾ സൂചിപ്പിച്ചതാണ്. സെപ്റ്റംബർ ഒന്നാം തീയതി വരെ ഫ്രീ ആയി നമുക്ക് വാഹനത്തിൻ്റെ ടയർ പരിശോധിക്കാനുള്ള ഒരു ഓപ്ഷൻ. അപ്പോൾ അതിന് എവിടെയാണ് പോകേണ്ടത്, എന്താണ് അതിൻ്റെ പ്രൊസീജിയർ എന്നൊക്കെ ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്നു. ഒന്നാമത്തെ കാര്യം, വ്യക്തിഗതമായിട്ടുള്ള ആളുകൾക്കും അതുപോലെ കമ്പനി വെഹിക്കിൾസിനും ഈ ഒരു സൗകര്യം പ്രയോജനപ്പെടുത്താം. സെപ്റ്റംബർ ഒന്നാം തീയതി വരെ അജ്മാനിലുള്ള വിവിധ speed vehicle inspection and registration സെൻറ്ററുകളിൽ നമ്മൾ വാഹനവുമായി ചെന്നാൽ മതി. സൗജന്യമായി നമുക്ക് ടയറിൻ്റെ കണ്ടീഷൻ പരിശോധിക്കാം.
റോഡുകളിൽ റെഡ് സിഗ്നൽ ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന അപകടത്തെപ്പറ്റി പ്രത്യേകം പറയണ്ടല്ലോ. ഇതിന് ലഭിക്കുന്ന ഫൈനുകളെ കുറിച്ച് നമുക്കറിയാം. എന്തായാലും അബുദാബി പോലീസ് ഇപ്പോൾ ഇതിനെക്കുറിച്ച് വളരെ നിർണായകമായൊരു കണക്ക് പുറത്തുവിട്ടിട്ടുണ്ട്. ഈ കഴിഞ്ഞ വർഷം യു എ ഇയിൽ നൂറ്റി നാൽപ്പത്തി മൂന്ന് അപകടങ്ങളാണത്ര ഈ റെഡ് സിഗ്നൽ ക്രോസ് ചെയ്തതുകൊണ്ട് മാത്രം ഉണ്ടായിട്ടുള്ളത്. ഇത് അപകടത്തിൻ്റെ കണക്കാണ്. റെഡ് സിഗ്നൽ കട്ട് ചെയ്ത ആളുകളുടെ എണ്ണം കേട്ടാൽ ശരിക്കും നമ്മൾ ഞെട്ടും. എൺപത്തി ആറായിരത്തി മുന്നൂറ്റി മുപ്പത്തേഴ് പേരാണ് അത്ര യു എ ഇയിൽ റെഡ് സിഗ്നൽ ക്രോസ് ചെയ്തത് കഴിഞ്ഞ വർഷം. അപ്പോൾ ഇതിൻ്റെ ഒരു ഇൻറ്റൻസിറ്റി മനസ്സിലാക്കിക്കൊണ്ട് അവരൊരു മുന്നറിയിപ്പ് വീണ്ടും നൽകിയിരിക്കുകയാണ്. ഇതിൻ്റെ ഫൈൻ്റെ കാര്യം ഒന്നുകൂടി സൂചിപ്പിക്കുന്നു. ആയിരം ദർഹം ഫൈനും പന്ത്രണ്ട് ബ്ലാക്ക് പോയിന്റും ഒരു മാസത്തേക്ക് നമ്മുടെ വാഹനം പിടിച്ചു വെക്കുകയും ചെയ്യും. ഇനി വാഹനം തിരിച്ചെടുക്കണമെങ്കിൽ അൻപതിനായിരം ദർഹം വരെ ഫൈൻ അടയ്ക്കണം. അങ്ങനെ വാഹനം നമ്മൾ തിരിച്ചെടുത്താലും ആറ് മാസത്തേക്ക് വാഹനം പിന്നെ റോഡിൽ ഇറക്കാനും പറ്റില്ല. ആ ഒരു പീരീഡ് കഴിഞ്ഞ ശേഷം മാത്രമേ നമുക്ക് വണ്ടി വീണ്ടും ഓടിക്കാൻ പറ്റുള്ളൂ. ഇനി ഈ അൻപതിനായിരം ദർഹമൊക്കെ കൊടുത്തത് തിരിച്ചെടുക്കാൻ പറ്റിയില്ലെങ്കിലോ വാഹനം ലേലത്തിൽ പോവുകയും ചെയ്യും. ലേലത്തിൽ പോകുന്ന സമയത്ത് ആ വാഹനത്തിന് അൻപതിനായിരം ദർഹമൊന്നും കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ബാക്കി വരുന്ന തുക കുടിശ്ശികയായിട്ട് ഈ വാഹന ഉടമ അടയ്ക്കുകയും വേണം. എന്നാൽ മാത്രമേ പിന്നീടുള്ള എന്ത് വാഹനവുമായിട്ടുള്ള ഇടപാടുകളും നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ചുരുക്കി പറഞ്ഞാൽ റെഡ് സിഗ്നൽ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ വലിയ പുലിവാലാണ്. ഒരു കാരണവശാലും റെഡ് സിഗ്നൽ ക്രോസ് ചെയ്യാതിരിക്കുക. ദുബായ് വാർത്ത തികച്ചും ലോക്കൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപത്തിയാറ്.